ഹരേ കൃഷ്ണ. എല്ലാ ഹരിപ്രിയർക്കും സ്നേഹവന്ദനം. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പതിനേഴാം തീയതി ദേവശയനി ഏകാദശി അഥവാ ഹരിശയനി ഏകാദശി, പത്മ ഏകാദശി എന്നും അറിയപ്പെടുന്നു. ആഷാഢമാസത്തിലെ ശുക്ലപക്ഷത്തിൽ വരുന്ന ഈ ഏകാദശി എങ്ങനെയാണ് ദേവശയനി ഏകാദശിയായത്? ഭഗവാൻ യോഗനിദ്രയിലേക്ക് പോകുന്ന ദക്ഷിണായന കാലം ആരംഭിക്കുകയായി. ഉത്തരായന കാലം കഴിഞ്ഞ് കർക്കിടക സന്ധ്യകൾ അല്ലെങ്കിൽ കർക്കിടക രാശിയിൽ നമുക്ക് ദക്ഷിണായന കാലം ആരംഭിക്കും. ആ ദക്ഷിണായനം എന്ന് പറയുന്നത് ഹിന്ദു പുരാണത്തിൽ പറയുന്നു ഭഗവാന്റെ അല്ലെങ്കിൽ ദേവന്മാരുടെ സ്വർഗീയ നിദ്രയാണത്രേ. ഭഗവാൻ യോഗനിദ്രയിലേക്കാണ് പോകുന്നത്. ചിലർ പറയാറുണ്ട് ഭഗവാൻ ഈ നാലു മാസക്കാലം ഭൂമിയിലില്ല എന്ന്. അങ്ങനെയല്ല, ഭഗവാൻ യോഗനിദ്രയിലാണ്. ഭഗവാൻ എല്ലാ കാര്യങ്ങളും അറിയുന്നുണ്ട്, സൃഷ്ടികൾ നടക്കുന്നുണ്ട് ഭഗവാൻ. പക്ഷേ അത് ഒരു മന്ദഗതിയിലാണ്. കാരണം ഈ ദക്ഷിണായനം എന്ന് പറയുന്നത് ശീതകാലമാണല്ലോ, മഴക്കാലമാണ്. പ്രത്യേകിച്ച് ആ മഴയിൽ, കോരിച്ചൊരിയുന്ന മഴയിൽ നമ്മൾ മനുഷ്യർ ഭഗവാനെ കൂടുതൽ ഭജിക്കുക, ശരീരം ശുദ്ധിയാക്കി വെക്കുക, മത്സ്യമാംസാദികൾ കഴിക്കുന്നവർ അത് എല്ലാം വർജിക്കുക. ഹരേ കൃഷ്ണ. ഏകാദശി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം, ഭഗവാൻ ശ്രീകൃഷ്ണൻ യുധിഷ്ഠിര മഹാരാജാവിന് പറഞ്ഞു കൊടുക്കുന്ന കഥകളാണ്. പക്ഷെ ഈ ഏകാദശി ബ്രഹ്മദേവൻ നാരദനോട് പറയുകയാണ്. നാരദൻ ചോദിക്കുകയാണ് ബ്രഹ്മദേവനോട്, ഭഗവാനെ, എന്താണ് ഈ ദേവശയനി ഏകാദശി? അത് എങ്ങനെയാണ് മഴ പെയ്തത്, അല്ലെങ്കിൽ എങ്ങനെയാണ് മഴക്കാലമായത്? ബ്രഹ്മദേവൻ പറയുകയാണ്, സത്യയുഗത്തിൽ നടന്ന കഥകളാണ് ഈ ഏകാദശിയുടെ മഹാത്മ്യത്തിലെല്ലാം തന്നെ പറയുന്നത്. അപ്പോൾ സത്യയുഗത്തില് മന്ധാത എന്ന് പറയുന്ന ഒരു രാജാവുണ്ടായിരുന്നു. ആ രാജാവിന്റെ രാജ്യത്ത് രാജാവ് ഭയങ്കര സമ്പൽ സമൃദ്ധിയോടെ എല്ലാ പ്രജകളെയും തന്നോട് കൂട്ടിച്ചേർത്ത് നല്ല ഭക്തിയോടുകൂടി തന്നെ കർമ്മങ്ങൾ ചെയ്യുന്ന അല്ലെങ്കിൽ രാജ്യഭരണം നടത്തുന്ന രാജാവായിരുന്നു. പക്ഷേ പെട്ടെന്ന് രാജാവിൻ്റെ രാജ്യത്ത് മഴ പെയ്യാതെയായി. അങ്ങനെ ഒരു മൂന്ന് വർഷക്കാലം മഴ പെയ്യാതെ രാജ്യം മൊത്തം വരണ്ട് വളർച്ചയായി, വരൾച്ചയായി. ഹരേ കൃഷ്ണ. ഒന്നും എന്താ പറയുക, വരൾച്ചയായാൽ എല്ലാവർക്കും അറിയാമല്ലോ, സസ്യങ്ങളെല്ലാം ഉണങ്ങിപ്പോകും, അവർക്ക് ഭക്ഷണത്തിന് പോലും ഇല്ലാതെയാകും, വെള്ളം കിട്ടാതെ. അങ്ങനെ അതിനൊരു ഉപായം കണ്ടെത്താനായിട്ട് രാജാവും തൻ്റെ കുറച്ച് അനുയായികളും കൂടെ കാട്ടിലേക്ക് യാത്രയായി. കാട്ടിൽ പോയിട്ട് അങ്കിര മഹർഷിയെ കാണുകയും ആ മഹർഷിയോട് പറയും, മഹർഷിയെ, എൻ്റെ രാജ്യം വരൾച്ച കാരണം ജനങ്ങളെല്ലാം ബുദ്ധിമുട്ടുന്നു, എന്ത് ചെയ്യും? അപ്പോൾ അങ്കിര മഹർഷി ആദ്യം പറഞ്ഞു, കാട്ടില് ഒരു ശൂദ്രനായ ഒരു മനുഷ്യനിരുന്ന് തപസ് ചെയ്യുന്നുണ്ട്. ശൂദ്രന്മാർ തപസ് ചെയ്യാൻ പാടില്ല. അതൊന്ന് ആ മന്ദാത രാജാവിനെ പരീക്ഷിച്ചതാണ്. അദ്ദേഹത്തെ കൊന്നുകളയുക. അപ്പോൾ ഇതിന് ഒരു ഉപായമാണ്. അയ്യോ മഹർഷിയെ, അങ്ങനെ പറയരുതേ, അങ്ങനെ ഒരു ജീവികളെയും ഉപദ്രവിക്കാൻ പാടില്ല, ഹിംസ പാടില്ല, വേറെന്തെങ്കിലും ഒരു ഉപായം പറയൂ. അപ്പോൾ രാജാവ് പറഞ്ഞു, ഇനി വരുന്നത് ആഷാഢമാസത്തിലെ ശുക്ലപക്ഷത്തിൽ വരുന്ന ഹരിശയനി ഏകാദശി വിധിയാമണ്ണം അനുഷ്ഠിച്ചുകൊള്ളൂ, എല്ലാ സൗഭാഗ്യവും തിരിച്ചു കിട്ടും. അങ്ങനെ രാജാവും തൻ്റെ അനുയായികളുമെല്ലാം നാട്ടിൽ പോയി. എല്ലാവരും കൂട്ടത്തോടെ, കാരണം ആർക്കും തന്നെ അവിടെ വെള്ളമില്ല. അപ്പോൾ എല്ലാവരും വിധിയാമണ്ണം, വിധിയാമണ്ണം എന്ന് പറഞ്ഞാൽ ഏകാദശി മൂന്ന് ദിവസമാണ്. ആ മൂന്ന് ദിവസവും ദശമി, ഏകാദശി, ദ്വാദശി. ദശമിയുടെ അന്ന് തന്നെ സൂര്യോദയത്തിന് മുമ്പേ, അതായത് ബ്രഹ്മമുഹൂർത്തത്തിൽ തന്നെ ഉണർന്ന് കുളിച്ച് ശുദ്ധി വരുത്തി ഭഗവാന് നെയ്വിളക്ക് കത്തിച്ച് ഭഗവാന് നിവേദ്യമർപ്പിച്ച് എല്ലാ നാമജപങ്ങളും അങ്ങനെ ജപിച്ച് അരിയാഹാരം കഴിക്കുന്നവരാണ് എങ്കിൽ ഒരു നേരം അരിയാഹാരം, രണ്ടു നേരം മിതമായി ഭക്ഷണം കഴിച്ച് ഏകാദശിയുടെ അന്ന് വെളുപ്പിനെ തന്നെ, അതും ബ്രഹ്മമുഹൂർത്തത്തിൽ. ബ്രഹ്മമുഹൂർത്തം എന്ന് പറയുന്നത് മൂന്ന് മണിക്ക് തന്നെ തുടങ്ങും. മൂന്ന് മണി മുതൽ ആറ് മണി വരെയാണ് ബ്രഹ്മമുഹൂർത്തം. അങ്ങനെ ആ മുഹൂർത്തത്തിൽ തന്നെ ഉണർന്ന് ഭഗവാന് വിളക്ക് വെച്ച് നൈവേദ്യങ്ങൾ അർപ്പിച്ച് അമ്പലത്തിൽ പോകാൻ സാധിക്കുന്നവരാണെങ്കിൽ അമ്പലത്തിൽ പോകുക. ഇല്ല എങ്കിൽ നമ്മുടെ വീട്ടിലെ തന്നെ വിഷ്ണു വിഗ്രഹം അല്ലെങ്കിൽ കൃഷ്ണ വിഗ്രഹത്തിന് മാലകൾ ചാർത്തുക. പ്രത്യേകിച്ച് ഈ ഏകാദശിയിൽ താമരപ്പൂ സമർപ്പിക്കുക, അതായത് പത്മ ഏകാദശി. അങ്ങനെയാണ് പത്മ ഏകാദശിക്ക് ഭഗവാന് താമരപ്പൂക്കൾ അർച്ചന ചെയ്യുക, താമരപ്പൂക്കൾ കൊണ്ട് അർച്ചന ചെയ്യുക. പിന്നീട് ദ്വാദശിയുടെ അന്ന് രാവിലെ ഇതുപോലെ തന്നെ എഴുന്നേറ്റ് പാരണ വീടേണ്ട സമയത്ത് തന്നെ വ്രതം മുറിക്കുകയാണ് പാരണ വീടുക എന്ന് പറഞ്ഞാൽ. ആ പാരണ വീടേണ്ട സമയത്ത് അല്പം തുളസിയിട്ട വെള്ളം കുടിച്ചോ. ആ തുളസിയുടെ കൂടെ നമ്മൾ അരിയാഹാരം ഉപേക്ഷിച്ചിട്ട് ചെയ്യുന്നത് കാരണം ഒരു നുള്ള് അരിയോ മലരോ അവലോ ഒക്കെ ആ വെള്ളത്തിലിടാം. അങ്ങനെ ആ വെള്ളം കുടിച്ച് പാരണ വീടുക. പാരണ വീടുമ്പോൾ ഭഗവാനോട് പറയുക, ഭോക്ഷ്യോഗം പുണ്ടരീകാക്ഷ ശരണം മേ ഭവാച്യുത. ഭഗവാനെ അച്യുത, ഞാനിതാ ഈ വ്രതം മുറിക്കുന്നു. എന്തെങ്കിലും തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും അറിഞ്ഞും അറിയാതെയും ചെയ്ത തെറ്റുകൾ പൊറുക്കേണമേ ഭഗവാനെ, നാരായണ അച്യുത എന്ന് പറഞ്ഞ് പാരണ നമുക്ക് വീട്ടാം. ഏകാദശിയുടെ അന്ന് മൂന്ന് തരത്തിൽ ഏകാദശി വ്രതം ആചരിക്കാം. കാരണം ഇന്നത്തെ കലിയുഗത്തിൽ രോഗദുരിതാദികളാണ് കൂടുതൽ. രോഗങ്ങളുള്ളവരും മരുന്നുകൾ കഴിക്കുന്നവരും എന്തെങ്കിലും ചെറുതായിട്ട് ഫ്രൂട്ട്സൊക്കെ കഴിച്ചിട്ട് എടുക്കുക. ഷുഗർ ഉള്ളവരാണെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള എന്തെങ്കിലും ചെറിയ മില്ലറ്റ്സുകൾ ഒക്കെ കഴിക്കാം. പിന്നെ അല്ലാത്തവർക്ക് കഴിക്കാൻ പറ്റില്ല, അങ്ങനെ വെച്ചാൽ എനിക്ക് സാധിക്കില്ല, എനിക്ക് എന്തെങ്കിലും കഴിച്ചേ പറ്റുള്ളൂ, അങ്ങനെയുള്ളവർക്ക് ഏത്തപ്പഴം പുഴുങ്ങി കഴിക്കാം. അതുപോലെ നിർജ്ജലമായിട്ട് എടുക്കാൻ സാധിക്കുന്നവർക്ക് നിർജ്ജലമായിട്ട് എടുക്കാം, ഇല്ലെങ്കിൽ തുളസി മാത്രമിട്ട് വെള്ളം കുടിക്കാം, ഇല്ലെങ്കിൽ പാലും പഴങ്ങളും മിതമായിട്ട് കഴിക്കാം. അതുപോലെ പച്ചക്കറികൾ, കുക്കമ്പർ, ക്യാരറ്റ് അങ്ങനെയൊക്കെയുള്ള സാലഡുകൾ അരിഞ്ഞിട്ട് കഴിക്കാം. പിന്നെ അതൊന്നും പറ്റാത്തവർക്ക് വേണ്ടിയിട്ട് കപ്പയോ അതുപോലെ ചേന, ചേമ്പ് അങ്ങനെയൊക്കെ ഉള്ളത് നമുക്ക് മിതമായിട്ട് കഴിക്കാം. അല്ലാതെ കഴിക്കരുതെന്ന് പറഞ്ഞിട്ടില്ല. ചിത്തശുദ്ധിയാണ് ഭഗവാനോട് കൂടുതൽ അടുക്കാൻ. പ്രേമഭക്തിയോടുകൂടി ഭഗവാനെ വിളിക്കുക, മനസ്സ് ശുദ്ധമാക്കി വെക്കുക. പക്ഷിമൃഗാദികൾക്കും വൃക്ഷലതാദികൾക്കും ഒക്കെ ഇട്ട് വെള്ളം കൊടുക്കുക. കാരണം ദേവശയനി ഏകാദശിയിൽ മഴക്കാലമായതുകൊണ്ട് വൃക്ഷങ്ങൾക്ക് വേണമെങ്കിൽ നമുക്ക് വെള്ളം കൊടുക്കാതെ ഇരിക്കാം. എങ്കിലും നമുക്ക് നമ്മളാൽ കഴിയുന്നത് പോലെ ഒരു വൃക്ഷം നോക്കി നിൽക്കുമ്പോൾ അതിന് ഇത്തിരി വെള്ളം കൊടുക്കുക. പിന്നെ പ്രത്യേകിച്ച് പക്ഷികൾക്കും മൃഗങ്ങൾക്കും ദിവസവും നമ്മൾ ഇത്തിരി ഒരു പിടി അന്നം കൊടുക്കുക. ദിവസവും കൊടുക്കുന്നവരാണെങ്കിൽ നമുക്ക് തലേ ദിവസത്തെ ചോറൊക്കെ കൊടുക്കാം. നമ്മളിങ്ങനെ കുഴച്ചിട്ട് അങ്ങനെയല്ല കൊടുക്കേണ്ടത്. ആ ചോറിനെ വൃത്തിയാക്കി തന്നെ തലേ ദിവസം രാത്രിയിൽ എടുത്ത് മാറ്റി വെക്കുക, രാവിലെ കൊണ്ട് കൊടുക്കാം. അങ്ങനെയില്ല എങ്കിൽ നമ്മൾ ചോറ് വേകുമ്പോൾ ആ ചോറും പിന്നെ ചെറിയ ചെറിയ കിളികളുണ്ടല്ലോ, മൈന, തത്ത, അങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഒരിത്തിരി അരിയും കൊടുക്കുക. പിന്നീടോ ഈ മഴക്കാലത്ത് നമ്മുടെ ശരീരം എണ്ണയും തൈലവും ഒക്കെ ഇട്ട് നല്ല ഒരു മസാജൊക്കെ ചെയ്ത് കുളിച്ച് അങ്ങനെ നമ്മുടെ ശരീരത്തിനും ഒരു വിശ്രമം കൊടുക്കുക. മഴക്കാല രോഗങ്ങളെ ചെറുക്കാനായിട്ടാണ് ഈ ഏകാദശി പോലുള്ള വ്രതം. ഏകാദശിക്ക് എണ്ണ തേക്കരുത് എന്ന് പറയുന്നത് എണ്ണ തേച്ചൊക്കെ കുളിച്ചാൽ നമുക്ക് ഉറക്കം വരും, അതുകൊണ്ട് മാത്രമാണ്. അല്ലാതെ അങ്ങനെ ആ വ്രതത്തിന് അങ്ങനെയൊന്നുമില്ല. ഹരേ കൃഷ്ണ. ഉത്തരായനവും ദക്ഷിണായനവും എന്താണ് എന്ന് ചോദിച്ചാൽ ഞാൻ പറഞ്ഞു, ഉത്തരായന കാലമാണ്. ഒരു വർഷത്തിലെ പന്ത്രണ്ട് മാസത്തിൽ നമ്മുടെ ഹിന്ദു കലണ്ടർ ആറുമാസം ഉത്തരായനവും ആറുമാസം ദക്ഷിണായനവും. അപ്പം ദക്ഷിണായനത്തിൽ ആറുമാസവും ഭഗവാൻ യോഗനിദ്രയിലാണോ എന്ന് ചോദിച്ചാൽ നമ്മുടെ ഹിന്ദു കലണ്ടറിൽ പ്രകാരം ഭഗവാൻ നാലു മാസമാണ് ചാതുർമാസ്യം എന്ന് അറിയപ്പെടുന്നത്. ആ ചാതുർമാസ്യ കാലഘട്ടം കഴിഞ്ഞിട്ട് നമ്മൾ ഉത്തരായന കാലത്തെ വസന്തകാലത്തെ വരവേൽക്കുകയാണ്. അപ്പോൾ ഭഗവാൻ ഉണർന്ന് ആ വസന്തത്തിലേക്കുള്ളതിനെല്ലാം തയ്യാറെടുക്കുകയാണ്. അപ്പോൾ ആ നാല് മാസക്കാലമാണ് ഭഗവാന്റെ യോഗനിദ്ര. പക്ഷെ അറിയപ്പെടുന്നത് ആറുമാസം എന്നാണ്. ഉത്തരായനം എന്ന് പറഞ്ഞാൽ വേനലറുതിയാണല്ലോ. ആ വേനത് വേനലില് എന്താ പറയുക, നല്ല വസന്തമാണല്ലേ. കുറച്ച് വെള്ളം കൂടെ തളിച്ചു കൊടുത്താൽ പൂക്കളുടെ കാലമാണ് ഉത്തരായനം. ഏറ്റവും പോസിറ്റിവിറ്റി തരുന്നതാണ് ഉത്തരായന കാലം. ഉത്തരായനത്തിന് പകലുകൾ കൂടുതലും രാത്രി കുറവുമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ശുഭകാര്യങ്ങൾ, നമ്മുടെ എല്ലാ കാര്യങ്ങളും ഈ ഉത്തരായന കാലത്തിലാണ് ചെയ്യുന്നത്. അതാണല്ലോ ഭീഷ്മ പിതാമഹൻ ഉത്തരായനം കാത്തുകിടന്നത് തൻ്റെ മരണത്തിന് പോലും. എല്ലാം അങ്ങനെയാണ്, മരിക്കുന്നത് പോലും ഉത്തരായന കാലഘട്ടത്തിൽ മരിക്കണമെന്നാണ് പറയുന്നത്. കാരണം ഈ ദക്ഷിണായന കാലഘട്ടത്തിൽ ഭഗവാൻ യോഗനിദ്രയിലാണ്. ഉത്തരായന കാലഘട്ടം വരുന്നത് ഒരു ഡിസംബർ മുതൽ ജൂൺ മാസം, അതായത് ഇപ്പം നോക്കൂ, ദക്ഷിണായനം തുടങ്ങിയത് ജൂലൈ പതിനാറാം തീയതിയാണ്. അത് തന്നെ ആ ജൂൺ ജൂലൈ വരെയാണ് ഉത്തരായനം വരുന്നത്. ദക്ഷിണായന കാലഘട്ടം എന്ന് പറയുന്നത് ശരിക്കും ശീതകാലമാണ്. അതായത് മഞ്ഞുകാലവും മഴക്കാലവും. ആ മഴക്കാലത്തിൽ രോഗദുരിതാദികൾ കൂടുതലാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ പൂർവികര് നമുക്ക് ആ ഒരു കാലഘട്ടത്തിൽ വിശ്രമിച്ച് ഔഷധങ്ങളൊക്കെ സേവിച്ചു കൊണ്ടിരുന്നത്. ഇപ്പോൾ അതെല്ലാം ബിസിനസ്സാണ്. ഔഷധ കഞ്ഞിക്കൂട്ട് എന്നൊക്കെ പറഞ്ഞ് കുറേ ഇറങ്ങിയിട്ടുണ്ട്. പക്ഷെ നമുക്ക് തന്നെ നമ്മുടെ പരിസരങ്ങളിൽ നിന്ന് ഔഷധ ചെടികൾ ശേഖരിച്ച് കഞ്ഞി ഉണ്ടാക്കി കുടിക്കുക. അതൊന്നും കിട്ടാത്തവർ കുറച്ച് ഉലുവ, കുറച്ച് ചെറുപയർ ഒക്കെ മുളപ്പിച്ച് നല്ല ഞവര അരി കിട്ടും, അതുകൂടെ ഇട്ട് കഞ്ഞി വെച്ചിട്ട് ഇത്തിരി തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ട് കഴിക്കുക. അത് നല്ലതാണ്. എല്ലാ കാലഘട്ടങ്ങളിലും കഴിക്കാം, പ്രത്യേകിച്ച് ഈ മഴക്കാലത്ത്. ഹരേ കൃഷ്ണ. അങ്ങനെ ആ മന്ദാത രാജാവ് ഇങ്ങനെയൊക്കെ തന്നെ നല്ല വിധിയാവണ്ണം ആ ഏകാദശി അനുഷ്ഠിച്ച് ഭഗവാ ആ രാജാവിൻ്റെ നാട്ടില് ശരിക്കും നിർത്താതെ മഴ പെയ്ത് ഭൂമിയെല്ലാം തണുത്ത് നല്ല സമ്പൽ സമൃദ്ധി ഉണ്ടായി, സകല ഐശ്വര്യവും ഉണ്ടായി. അപ്പൊ ആ രാജാവ് ആരാണ് എന്ന് വിചാരിച്ചാല് നമ്മൾ ഓരോരുത്തരുമാണ്. നമ്മള് ഭഗവാൻ യുധിഷ്ഠിരന് പറഞ്ഞു കൊടുക്കുകയാണ്, ഈ കലിയുഗത്തിലെ മനുഷ്യർ ഇത് ഈ രാജാവിനെ പോലെ തന്നെ ഏകാദശി അനുഷ്ഠിക്കുക. അങ്ങനെയാണ് ഭഗവാൻ ഭഗവത്ഗീത അർജുനൻ ഉപദേശിച്ചു കൊടുത്തത് നമുക്ക് വേണ്ടിയാണല്ലോ. ആ അർജുനൻ നമ്മളാണെന്ന് വിചാരിച്ചിട്ട് ഭഗവാൻ ഗീതയിൽ പറയുന്ന ഓരോ വാക്കും നമ്മൾ ശരിക്കും പഠിക്കുക, അങ്ങനെ കർമ്മം ചെയ്യുക, അങ്ങനെ ഏകാദശി അനുഷ്ഠിക്കുക. ആ ഏകാദശി അനുഷ്ഠിക്കാനായിട്ട് എല്ലാവർക്കും സാധിക്കട്ടെ. ചാതുർമാസ്യ വ്രതമെടുക്കാനായിട്ട് എല്ലാവർക്കും സാധിക്കട്ടെ. ഭഗവാൻ നാരായണന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ. ഏകാദശിയുടെ ഏറ്റവും പുണ്യ മുഹൂർത്തം എന്ന് പറയുന്നത് ഹരിവാസര സമയമാണ്. ഇപ്രാവശ്യം ജൂലൈ പതിനേഴാം തീയതി, അതായത് ഏകാദശിയുടെ അന്ന് ഉച്ചയ്ക്ക് രണ്ട് അമ്പത്തിയഞ്ച് മുതൽ രാത്രി, അതായത് പിന്നീട് വെളുപ്പിനെ രണ്ട് അമ്പത്തഞ്ച് വരെയാണ് ഏകാദശി. അതുകൊണ്ട് തന്നെ രാത്രിയിൽ നമുക്ക് ഹരിവാസര സമയം കിട്ടുന്നത് കൊണ്ട് രാത്രിയിലൊക്കെ കുറച്ചു നേരം കൂടി ഭഗവാന്റെ നാമങ്ങൾ ജപിക്കുക. പലരും എപ്പോഴും വീണ്ടും വീണ്ടും ചോദിക്കാറുണ്ട്, എന്ത് നാമമാണ് ജപിക്കേണ്ടത് എന്ന്. അങ്ങനെയൊന്നുമില്ല, ഭഗവാന്റെ എല്ലാ നാമങ്ങളും വെറുതെ നാരായണ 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 എന്ന് മാത്രം വിളിച്ചാലും മതി. അച്യുത ഗോവിന്ദ മാധവ എന്ന് വിളിക്കുന്നത് ഏറ്റവും ഇഷ്ടമാണ് ഭഗവാന്. അതുപോലെ ഭഗവാന്റെ ഇരുപത്തെട്ട് നാമങ്ങളായ മത്സ്യം കൂർമ്മവരാഹം ജവാമനം ജനാർദ്ദനം ഗോവിന്ദം പുണ്ടരീകക്ഷം മാധവം മധുസൂദനം പത്മനാഭം സഹസ്രാക്ഷം വനമാലി ഹലായുധം ഗോവർദ്ധനം ഋഷികേശം വൈകുണ്ഠം പുരുഷോത്തമ വിശ്വരൂപം വാസുദേവം രാമം നാരായണം ഹരീം ദാമോദരം ശ്രീധരം ച വേദാംഗം ഗരുഡധ്വജം അനന്തം കൃഷ്ണഗോപാലം ജപതോ നാസ്തി പാതകം. അങ്ങനെ ഭഗവാന്റെ ഇരുപത്തെട്ട് നാമങ്ങൾ. ഇല്ലെങ്കിൽ ഒരു ഗീത എല്ലാവർക്കും മുഴുവൻ വായിക്കാൻ സാധിച്ചില്ല എങ്കിൽ ഗീതാധ്യാനം ജപിച്ച് ആ ഭക്തിയോഗം എന്ന അധ്യായവും വായിക്കുക. അതുപോലെ വിഷ്ണു സഹസ്രനാമം ജപിക്കുക. വിഷ്ണു സഹസ്രനാമം ജപിക്കാൻ അറിയത്തില്ലാത്തവർ ദ്വാദശാക്ഷരി മന്ത്രം മാത്രം ജപിച്ചാൽ മതി. അല്ലെങ്കിൽ ഹരേ രാമ ഹരേ കൃഷ്ണ എന്നുള്ള മന്ത്രം ജപിച്ചാൽ മതി. ഇല്ലെങ്കിൽ ലളിതാ സഹസ്രനാമം ജപിക്കുക. ലളിതാ സഹസ്രനാമവും ഞങ്ങൾക്ക് എല്ലാം ജപിക്കാൻ നേരം കിട്ടിയില്ല എങ്കിൽ ദേവിയെ മനസ്സിൽ ധ്യാനിച്ച് വദനസ്മര മംഗല്യ ഗൃഹതോരണ ചില്ലിക വക്രലക്ഷ്മി പരിവാഹ ചലന്മീനാഭലോചന നവചമ്പക പുഷ്പാഭ നാസാദണ്ഡ വിരാജിത താരാകാന്തി തിരസ്കാരി നാസാഭരണഭാസുര. ആ ഒരു മൂന്ന് ശ്ലോകങ്ങളെങ്കിലും ആ ഭഗവതി ഭഗവതിയുടെ വദനസ്മര മാംഗല്യ ഗൃഹതോരണ ചില്ലിക, ആ വദനത്തിനെ, ആ ഭഗവതിയുടെ ആ എന്താ പറയുക, നമുക്ക് ഭഗവാ ഭഗവതിയുടെ അല്ലെങ്കിൽ ആ മഹാത്രിപുര സുന്ദരിയുടെ മുഖത്തെയോ കണ്ണുകളെയോ ഒന്നും വർണ്ണിക്കാൻ സാധിക്കില്ല. അത്രയ്ക്കും സൗന്ദര്യമാണ് ആ സൗന്ദര്യം. അങ്ങനെ ആ പ്രകൃതി തന്നെ ആവാഹിച്ച ആ ദേവിയുടെ ആ ആ ഒരു മൂന്ന് നാല് നാമങ്ങളെങ്കിലും നമ്മുടെ നാവിൽ ഉരുവിടുക. ഹരേ കൃഷ്ണ, അത്രമാത്രം മതി. ദേവിയെയും മഹാലക്ഷ്മിയെ, ഓ പിന്നെയോ വിഷ്ണു ഗായത്രി, ലക്ഷ്മി ഗായത്രി, കൃഷ്ണ ഗായത്രി, അങ്ങനെയൊക്കെയുള്ള ഗായത്രി മന്ത്രങ്ങളൊക്കെ നമുക്ക് ജപിക്കാം. ഒന്നും ജപിക്കാൻ അറിയത്തില്ലാത്തൊരു നമ്മുടെ നട്ടെല്ല് നിവർത്തിയിരുന്ന ഓങ്കാരം ജപിക്കുക. അതുമാത്രം നമ്മുടെ ആ ഓങ്കാരം ആ മൂലാധാരത്തിൽ നിന്ന് ഓങ്കാരത്തെ നമ്മുടെ ആ ആജ്ഞാചക്രത്തിലെത്തിച്ച് നമ്മുടെ കുണ്ടലി സഹസ്രാര പത്മം വരെ കൊണ്ടുപോകുക. ഓങ്കാരം എന്ന് പറയുന്ന അകാരം, ഉകാരം, മകാരം, അങ്ങനെ ആ അങ്ങനെ തന്നെ ജപിച്ച് പഠിക്കുക. അപ്പോൾ തന്നെ നമ്മുടെ ആ സച്ചിദാനന്ദ സ്വരൂപത്തിനെ നമുക്ക് എല്ലാവർക്കും അങ്ങനെ എന്താ പറയുക, വലിയ യോഗീശ്വരന്മാരായില്ല എങ്കിലും നമുക്ക് കുറച്ച് അനുഭവിക്കാൻ സാധിക്കും. നമ്മുടെ തലച്ചോറിനുള്ളിലെ ഒരു നല്ല ഒരു വൈബ്രേഷൻ ഉണ്ടാകും. അങ്ങനെ ഓങ്കാരം ജപിക്കുക. ഇല്ലെങ്കിൽ നമ്മുടെ വേദഗായത്രി, ഗായത്രി എന്ന് പറഞ്ഞാൽ മന്ത്രങ്ങളുടെ മാതാവാണ്. ഗായത്രി മന്ത്രം ജപിക്കുക. അങ്ങനെയൊക്കെ നമുക്ക് ജപിക്കാം. അല്ലാതെ നിങ്ങൾ എന്ത് എന്ത് ജപിക്കണം? ഏകാദശിക്ക് ഒരു പ്രത്യേക നാമമന്ത്രങ്ങളില്ല. എല്ലാ മന്ത്രങ്ങളും എല്ലാം ജപിക്കാം. നമുക്ക് നമുക്കറിയാവുന്ന ഇവൻ ശിവന്റെ മന്ത്രമാണോ അങ്ങനെ ജപിച്ചുകൊള്ളൂ. ശിവൻ വിഷ്ണു തന്നെയാണ്. ഇന്നലെ കുമാരഷഷ്ടിയായിരുന്നല്ലോ. അപ്പം ഭഗവാൻ ഗീതയിൽ പറയുന്നു, ഞാൻ തന്നെയാണ് സേനാധിപതിയായ സുബ്രഹ്മണ്യൻ. അപ്പോൾ സുബ്രഹ്മണ്യന്റെ നാമം ജപിക്കാം, അല്ലെങ്കിൽ ഗണപതിയുടെ നാമം ജപിക്കാം, സരസ്വതിയുടെ നാമം ജപിക്കാം. ഇതെല്ലാം എല്ലാം എല്ലാം ഒന്ന് തന്നെയാണ്. അതുകൊണ്ട് എല്ലാ നാമങ്ങളും ജപിക്കാം. പക്ഷെ വൈഷ്ണവ ഏകാദശി, വൈഷ്ണവ ആ ആ രൂപമിട്ട് ആ നാമമിട്ട് നമ്മൾ ജപിക്കുന്നത് കൊണ്ട് അങ്ങനെ കൃഷ്ണൻ്റെ അല്ലെങ്കിൽ വിഷ്ണുവിൻ്റെ നാമങ്ങളാണ് നമ്മൾ ജപിക്കുന്നത് എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഇതൊന്നും വ്യത്യസ്തമല്ല.
എല്ലാ മുപ്പത്ത് മുക്കോടി ദൈവവും ഒന്ന് തന്നെയാണ്. അത് ആ ഭഗവാൻ ആദി വിരാട് പുരുഷ നാരായണനിൽ നിന്ന് വന്നതാണ്. ആ നാരായണ നാമങ്ങൾ ജപിക്കൂ. നാരായണ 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 എന്ന് ജപിച്ചാൽ നമുക്ക് ഏത് കൊടും പാപത്തിൽ നിന്നും രക്ഷ നേടാം. ഹരേ കൃഷ്ണ.